ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ദോശയാണ് കേട്ടോ. ദോശയ്ക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. ഒരാൾ മേലെ കൂടെ പോകണ ഞാൻ എപ്പോഴാണ് കാണുന്നത് കേട്ടാ. സ്പ്രേ അടിച്ചിട്ടിങ്ങനെ പോവുകയാണ് മൂപ്പര് മേലെ കൂടെ. അപ്പോൾ ഈ ചട്ടിനി ഉണ്ടാക്കി ഒരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കഴിക്കാൻ നേരത്ത് ചൂടുള്ള ദോശയാണ് കേട്ടോ അവിടെ കഴിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ കഴിക്കാൻ നേരത്താണ് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് ഞാൻ ചട്ടിനി ഉണ്ടാക്കി വെച്ച് ചമ്മന്തി അരച്ച് വെച്ചിട്ട് ചോറിനൊക്കെ ഞാൻ വെള്ളമൊക്കെ ഇട്ടിട്ട് അങ്ങനെ കത്തിച്ച് വെച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഈ നാലഞ്ച് ദിവസമായിട്ട് ഇപ്പോൾ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. പാടത്ത് കൊയ്ത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്താണെന്നൊന്നും അറിയില്ല. നെല്ലൊക്കെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകണമൊക്കെ ഉണ്ട് കേട്ടാ.
പോ പോ പോ.
അപ്പോൾ അപ്പു കുത്തിയ കുഴിയൊക്കെ ഒന്ന് കൊത്തിയിട്ടൊക്കെ ഒന്ന് കുഴിയൊക്കെ തൂർക്കുക കേട്ടാ. വലിയ വലിയ കുഴിയാണ് കേട്ടോ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അങ്ങനെ ഇന്ന് നാളികേരം രാവിലെ രണ്ടെണ്ണമായിട്ട് പൊളിച്ചിട്ടാ. എന്നിട്ടാണ് മറ്റേ പൊളിച്ചിട്ട് അങ്ങനെ സ്റ്റോക്ക് വയ്ക്കലുണ്ട്. അപ്പം നല്ല ഉണങ്ങിയ ചകിരിയാട്ടാ. അപ്പോൾ അത് ഞാൻ അടുപ്പിൻ്റെ അവിടേക്ക് എടുത്തിടുകയാണ്. പിന്നെ അന്ന് ചകിരി അവിടെ കൊണ്ടിട്ടെ അതൊക്കെ നനഞ്ഞിട്ടാ. ഇനി അതൊക്കെ നമുക്ക് കത്തിക്കാൻ എടുക്കണം, അല്ലാതെ വെറുതെ വെക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ ആ ചകിരിയൊക്കെ ഞാൻ അടുപ്പിൻ്റെ ചോട്ടിക്ക് ഇട്ടുട്ടാ. അപ്പം ഇന്നൊരു ഒഴിച്ച് കറിയാട്ടാ. മുരിങ്ങാക്കായ ഉണ്ട് 2 കഷ്ണം, 4 കഷ്ണം ഉണ്ട് കേട്ടാ. ഒരു കഷ്ണം വെള്ളരിക്കയും മാങ്ങയും 2 ചക്കക്കുരും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു ഒഴിച്ച് കറി ഇട്ടാ. നല്ല രുചിയുള്ളൊരു കറി. അപ്പോൾ ചക്കക്കുരും പരിപ്പൊക്കെ വെന്തേ ഇപ്പോൾ ഞാൻ മാങ്ങയും മുരിങ്ങാക്കായും വെള്ളരിക്കൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടാ. ഞാനവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്ക് അതിലേക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കണം. അപ്പോൾ ചായയൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് തിരക്കുള്ളവർക്കൊക്കെ കണ്ട് കൊടുക്കുക കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടാ. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുക എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം അന്ന് നെസ്റ്റോയിൽ പോയപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് തീ പിടിച്ച വിലയല്ലേ. അപ്പോൾ ഞാനൊരു പാക്കറ്റ് ഓയിൽ വാങ്ങിയിട്ട് അതുപോലെ പപ്പടം കാച്ചാനൊക്കെ. അപ്പോൾ ഇവിടെ പിന്നെ പപ്പടം ഏറെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കുപ്പിയിൽ ഒഴിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ദോശയൊക്കെ ആകുമ്പോൾ അതിൻ്റെ മേലെയൊക്കെ കുറച്ച് ഓയിലിങ്ങനെ ഒഴിച്ചിട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. ഞാൻ നെയ്യിനെക്കാട്ടിയും ഈ ടേസ്റ്റാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ ഒരു അര ലിറ്ററിൻ്റെ കൊണ്ടില്ല കേട്ടോ മുഴുവൻ കുപ്പി. അതാണ് ഞാൻ കഴുകി ഉണക്കി വെച്ചുള്ളത്. അപ്പം ഇനി വേറെ രണ്ട് ചെറിയ കുപ്പിയിൽ ആക്കി വയ്ക്കണം. അപ്പോൾ ബാക്കി ഞാൻ അവിടെ വെച്ച്. പിന്നെ മീൻ പൊരിക്കാനൊക്കെ ഉണ്ടല്ലോ. പിന്നെ അന്ന് നമ്മൾ മേലെന്ന് പൊട്ടിച്ച വഴുതനങ്ങ ഒരു ദിവസം രാത്രി നമ്മൾ എടുത്തല്ലോ. പിന്നെ വൈലറ്റ് വഴുതനങ്ങ ഉണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് പൊരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ച് വയ്ക്കാണ്ട് അതൊക്കെ ഒന്ന് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിക്കുകയാകുമ്പോൾ മോനും കഴിക്കും, അല്ലാതെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലൊന്നും കഴിക്കില്ല കേട്ടാ. അപ്പം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, ഈ അവിടെ ഉണ്ടാവുമോ ഞാൻ വരാ പറഞ്ഞിട്ട്. അപ്പോൾ ഓള് പിന്നെ അങ്ങനെ എപ്പോൾ വരികയാണെന്ന് വെച്ചെങ്കിലും മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ അവളെ വീട്ടിൽ. അപ്പോൾ ഇപ്പോൾ മാങ്ങാക്കാലല്ലേ, അപ്പോൾ ഒരു മാവുണ്ട്, അത്യാവശ്യം മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ മുരിങ്ങയുടെ ഇലയും മാങ്ങയൊക്കെ കൊണ്ടുവരും കേട്ടോ വരുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ അതൊക്കെ കൊടുന്നു. അപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മുരിങ്ങക്കായും ഇതൊക്കെ ഇട്ടിട്ടുള്ള കറിയും പിന്നെ വഴുതനങ്ങ പൊരിക്കും. പിന്നെ കുറച്ച് ചൂട മോന് മുളകൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കണം. അപ്പം ഇന്നിങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോഴാണ് പിന്നെ ചേച്ചി വരുന്നുണ്ട്, ചേച്ചിയുടെ ഒരു പേരക്കുട്ടിയുണ്ട്, രണ്ടാളും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മത്തി ഞാൻ ഇവർക്ക് കൊടുക്കാൻ ജോലിക്കൊക്കെ കറി വയ്ക്കാമല്ലോ വെച്ചിട്ട് വാങ്ങിച്ചതാട്ടാ. നല്ല മത്തി, വലിയ കുഴപ്പമില്ലാത്ത മത്തിയാണ്. അപ്പം ഞാനത് എടുത്തിട്ട് അത് വേഗം നന്നാക്കി അതും ഞാൻ മസാല തേച്ചിട്ടാ. അപ്പോൾ അത് പൊരിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ നാളികേരം അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറി തന്നെയായിരുന്നു കേട്ടാ. എനിക്ക് 2 ദിവസമൊക്കെ ഒരു പച്ചക്കറി കൂട്ടിയാൽ പിന്നെ ഒരു മീനിൻ്റെ എന്തെങ്കിലും ഒരു കറി വേണം കേട്ടാ. എല്ലാ മീനൊന്നും ഞാൻ കൂട്ടില്ല കേട്ടാ, ചെറിയ ചെറിയ മീനുകളെ കൂട്ടുള്ളൂ. അപ്പം നമ്മളെ നാടൻ ഒന്നും വളമൊന്നും ഇടാത്ത ഒരു ഇതല്ലോ, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട് തേച്ച് പൊരിച്ചപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയായിരുന്നു കേട്ടാ. അത് പൊരിക്കുമ്പോൾ ആ ചൂടോടക്കനെ കഴിക്കണം കേട്ടാ. അത് ചൂടാറി കഴിഞ്ഞാൽ അതിങ്ങനെ കുഴഞ്ഞു പോകും.
അങ്ങനെ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കേട്ടോ. ഉണക്കമുളകൊന്നും ഇല്ല. പിന്നെ പപ്പടം കാച്ചാണ്ട് വഴുതനങ്ങ പൊരിക്കാണ്ട് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പിന്നെ പാൻ തന്നെ വെച്ചു. അപ്പം അതിലന്ന് കുടന്നയിലത്തെ ഒരു മൂന്നാല് മുളക് പപ്പടം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പപ്പടത്തിൻ്റെ കലാശക്കൊട്ട ഉണ്ടെന്ന്. അപ്പോൾ എല്ലാണ്ട് പൊരിച്ചെടുത്തതിന് ശേഷം അതിൽ വഴുതനങ്ങ പൊരിച്ചിട്ട് പിന്നെ മീനൊക്കെ ഒന്നിലേനായിട്ട് പൊരിക്കാമല്ലോ വെച്ചിട്ട് പിന്നെ പാനൊക്കെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് പപ്പടം ഈ ചെറുത് നാലെണ്ണേ ഉള്ളൂ. പിന്നെ രണ്ട് വലിയ പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാച്ചി. പിന്നെ പപ്പടം നമുക്കിപ്പം ആരെങ്കിലുമൊക്കെ ഒരു വിരുന്നുകാർ വരികയാണെന്ന് വെച്ചെങ്കിലും നമുക്ക് വേഗം റേഷൻ കടയിൽ പപ്പടം, റേഷൻ കടയിൽ എന്ന് പറഞ്ഞാൽ ആ അവിടെ റേഷൻ കടയിലുള്ള അവൾ പപ്പടം കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നല്ല നല്ല പപ്പടമാണ്, എല്ലാവരും വാങ്ങിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് നമുക്ക് വരികയാണെന്ന് വെച്ചെങ്കിൽ അവിടെ പോയാലും നമുക്ക് പപ്പടം വാങ്ങിക്കാം കേട്ടോ. അപ്പം അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുത്തതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ വഴുതനങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ പണികളൊക്കെ കണ്ട് കഴിഞ്ഞാൽ നമുക്ക് പരിപാടികളുണ്ടല്ലോ ഓരോന്നും. കുടുംബശ്രീയുടെ അഫിലിയേഷൻ പുതുക്കേണ്ട ഒരു ഇതാണ് കേട്ടോ ഞങ്ങളെ അയൽക്കൂട്ടത്തിൻ്റെയൊക്കെ. അപ്പോൾ പിന്നെ ഇൻഷൂർ വേണ്ടവർക്ക് ഇൻഷുറൻസിൻ്റെ ഫോമും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തർ വരുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഏൽപ്പിച്ചുള്ളത് കൊടുക്കാനും പിന്നെ അഫിലിയേഷൻ്റെ ഫോമ് പൂരിപ്പിക്കാനും എന്തിനു പറയുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളെ രജിസ്റ്ററിൻ്റെ ഓഡിറ്റിങ് കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു പേജ് ഫോട്ടോ കോപ്പി എടുത്തിട്ട് വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഫോട്ടോ കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ടാണ്. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഇവിടെ ഒരു കട ഉണ്ട്, ഈ അപ്പുറത്തല്ലാതെ ഈ സൈഡിൽ. അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ ആ കട ഇല്ല. അപ്പോൾ എന്തായാലും വെള്ളം വെച്ചിട്ട് ഞാൻ അതുവരെ പോയല്ല വെച്ചിട്ട് ഞാൻ അപ്പുറത്തേക്ക് കടന്ന് അവിടുന്ന് ഞാൻ ഫോട്ടോ കോപ്പിയൊക്കെ എടുത്തിട്ട് പോന്നിട്ടാ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും ഓരോ ഇടപാടുകൾ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു കുപ്പിപ്പാട്ട വെണ്ണെത്തി വന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുപ്പി ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് കൊടുത്ത് ഒഴിവാക്കിയിട്ടാ. അപ്പോൾ അതൊക്കെ ഭയങ്കര കൊരട്ടാ. അപ്പു ആരാച്ചിട്ട് ഞാൻ വന്ന് നോക്കുമ്പോഴാണ് ചേച്ചിയെ വെച്ചിട്ട് ദൂരെ നിന്നിട്ട് വിളി പറയുക അപ്പുവിനെ കണ്ട കാരണേ. അപ്പു ഒരു പരിചയമില്ലാത്ത ഒരാളെ അപ്പു പെരേക്ക് അടുപ്പിക്കില്ല കേട്ടാ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ചോറൊക്കെ വെന്ത് മീനൊക്കെ വറുക്കൽ കഴിഞ്ഞപ്പോൾ ആ ചട്ടിയിലൊക്കെ ഇട്ട് പൊന്നൂന് നല്ല ഇഷ്ടമാട്ടാ. പൊന്നിങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ട് ചോറൊക്കെ കൊടുത്തിട്ടാ. എല്ലാവരും കഴിച്ചിട്ട് പോയാലും പൊന്നു നുള്ളി പെറുക്കി നുള്ളി പെറുക്കിയിട്ട് ഓരോ വറ്റും നാശാക്കാതെ ഇരുന്ന് കഴിക്കൂട്ടാ പാവം.
അപ്പോൾ അത് വൈകുന്നേരത്ത് പിന്നെ എല്ലൊക്കെ കൊടുന്നിട്ട് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ വഴുതനങ്ങയ്ക്കൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പം അന്ന് ഞാൻ ബേക്കറിയിൽ പോയപ്പോൾ കുറച്ച് സവോളത്തൊലി കൊടുക്കുന്നുണ്ടായിരുന്നു. ചാണകപ്പൊടിയൊന്നും ഇല്ല കേട്ടാ. ചാണകപ്പൊടി വേണമെന്നൊന്നുമില്ല. ഈ സവോളയുടെ കുറച്ച് തൊലി കണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ മൊത്തത്തിൽ മണ്ണ് കുറവാണ് കേട്ടോ. എല്ലാ കവറിലും മണ്ണും കയറ്റണം. അപ്പോൾ കുറച്ച് സവോളത്തൊലി അധികം തന്നെ ഞാൻ കൊടുന്നു. അപ്പോൾ കുറേ സവോളത്തൊലി എല്ലാവരും കൊണ്ട് നിറച്ച് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ബക്കറ്റിൽ മണ്ണും താങ്ങി പിടിച്ചിട്ട് മേലേക്ക് കൊണ്ടുവന്നു കേട്ടാ. ആ മണ്ണും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പം മഴയൊക്കെ ഇപ്പം ഒന്ന് രാത്രി ഇടി മുരളുന്നുണ്ട്, മഴയൊക്കെ ഒന്നുകൊണ്ട് പെയ്ത് വന്നിട്ടാ. അപ്പോൾ നല്ലതാണല്ലോ അങ്ങനെയൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്താൽ മഴയൊക്കെ ഒന്ന് പെയ്താൽ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ എല്ലേൻ്റെ കടക്കലും സവോളത്തൊലി ഇട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് രണ്ട് ചവിരിപ്പൊളി വെക്കൂട്ടാ. അങ്ങനെ എല്ലതും എടുത്ത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ പിന്നെ സഹായത്തിന് അപ്പു ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുനൊന്നും ഞാൻ താഴത്തേക്ക് ഇറക്കിയില്ല. അപ്പോൾ ഓനെ അവിടെ ഒന്നത് തുറന്നു വിട്ടതാണ് കേട്ടോ. അപ്പം അതിലും ഇതിലൊക്കെ തലയിട്ട് നോക്കുന്നുണ്ട് മൂപ്പര്. അങ്ങനെ ഇനിയിപ്പോൾ ഒന്നും കൂടി രണ്ട് ദിവസമൊക്കെ കണ്ട് കഴിഞ്ഞാൽ നമ്മൾ അജി ചേച്ചിയോടെ പോയിട്ട് കുറച്ച് സ്ലറി എടുത്ത് കൊടുന്നിട്ട് എല്ലേനും ഡയലൂട്ട് ചെയ്തിട്ടാണ്ട് ഒഴിച്ച് കൊടുത്താൽ ഒന്നാണ്ട് നല്ല ഉഷാറാവും കേട്ടോ. ചാണകപ്പൊടി വേണമെന്നൊന്നുമില്ല കേട്ടോ നമുക്ക്. അപ്പം അതിന് ഞാനൊരു പാത്രം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കൊടുന്നാൽ ഇടയ്ക്കൊക്കെ ഒന്ന് അതിന് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കേന പോലത്തെ കേട്ടാ റെഡിയാക്കി വെച്ചുള്ളത്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വളടലും ഒക്കെ നടക്കുകയാണ് കേട്ടോ പരിപാടി. പിന്നെ അന്ന് ബജി മുളക് പാവിയുണ്ടായിരുന്നില്ലേ? മറ്റുള്ള മുളകിനെ സംബന്ധിച്ച് നോക്കുക വെച്ചെങ്കിൽ നല്ല കരുത്തുള്ള ഉഷാറുള്ള തൈകളായിട്ടാണ് കേട്ടോ നമ്മളെ ബജി മുളക് വന്നുള്ളത്. നല്ല തൈകളാണ്. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് കേന പോലത്തെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ഞാനിപ്പോൾ ഇന്ന് ചോറൊക്കെ അടുപ്പത്തുള്ള സമയത്ത് പപ്പടക്കോല് ചൂടാക്കിയിട്ട് എല്ലേനും ഞാൻ ഓട്ടട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കവറ് പൊട്ടുക എന്നുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ, കുറേ കാലം നിൽക്കും. അങ്ങനത്തേലാവുമ്പോൾ മുളക് മക്കൾ ഒച്ചട്ടിട്ട് റോട്ടിൽ കൂടെ പോകുക കേട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ മേൽഭാഗം ഒന്ന് മോനോട് മറ്റേ സോ ബ്ലേഡ് ഉണ്ടല്ലോ ആയിട്ട് അതിൻ്റെ മേൽഭാഗം കൊണ്ട് മുറിച്ച് കൊടുക്കണം.
അപ്പം അങ്ങനെ ഓട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇനി നമുക്ക് അതിൽ ബജ്ജിമുളകിൻ്റെയൊക്കെ തൈ പറിച്ച് വയ്ക്കാനുണ്ട്. അപ്പം നമ്മളെ റസീന ബജ്ജിമുളകൊക്കെ, ഞാൻ ബജ്ജി ഇതുവരെ മുളക് എരിവുണ്ടാവുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ കഴിച്ചില്ല ബജ്ജി മുളക്, എനിക്ക് പേടിയായി എരിവുണ്ടാവുമോ വെച്ചിട്ട്. അപ്പോൾ ഈ ബജ്ജി മുളക് കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരു കളയുക അങ്ങനെയൊന്നും വേണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് പറിച്ച് വെക്കണം തൈകളൊക്കെ. അപ്പോൾ ഒന്ന് എത്തിച്ച് നോക്കിയതാട്ടാ, നമ്മളെ കുമ്പളങ്ങ കുട്ട അവിടെ ഇല്ലേ, കേട് വന്നാൽ എന്താന്നിട്ടാ. പൊട്ടിക്കണം, 2 ദിവസം കൂടി കഴിഞ്ഞാൽ പൊട്ടിക്കണം. മോര് ഒഴിച്ചിട്ട് മോര് കറി ഉണ്ടാക്കണം കേട്ടോ. കുമ്പളങ്ങയായിട്ട് നമ്മളെ വീട്ടിലുണ്ടായൊരു കുമ്പളങ്ങ, അതും നമ്മൾ കുഴിച്ചിട്ടിട്ടൊന്നുമല്ല കേട്ടാ. ഈ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കൊട്ടിയെന്ന് ഒരു തൈ ഇങ്ങനെ മുളച്ച് വന്നപ്പോൾ എനിക്ക് തോന്നി വലിയ കുഴപ്പമില്ലാത്തൊരു തൈയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പടർത്തിയതാട്ടാ മേലേക്ക്. അങ്ങനെ ഒരു കവറ് സവോളത്തൊലി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാതിൻ്റെയും കടക്കിട്ട് മണ്ണ് കയറ്റിയിട്ട് ഇനി ലാസ്റ്റ് ലേശം തന്നെയുള്ളൂ. അപ്പം അത് ഞാൻ നമ്മളെ ഒരു വെള്ളക്കാന്താരി കേട്ടാ, നല്ല ഉണ്ടക്കാന്താരി, അതിനും ഇട്ട് കൊടുക്കുക കേട്ടാ. മണ്ണ് കയറ്റണില്ല, അതിനും അത്യാവശ്യം കവറിൽ മണ്ണുണ്ട് കേട്ടാ. പിന്നെ വൈകുന്നേരത്തോട് കൂടിയിട്ടത്ര ഇടിയും മഴയും. പക്ഷേ മഴ കാര്യമായിട്ട് പെയ്തില്ല, ഇടിയാണ് കേട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.